Guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് വീണ്ടും നമ്മൾ വയനാട്ടിലെ ഓരോ കാര്യങ്ങളുമായിട്ടുള്ള തിരക്കിലാണ്. ഇപ്പം തൽക്കാലത്തേക്കുള്ള ബ്ലോഗും കാര്യങ്ങളൊക്കെ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചതാണ്. അതുപോലെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ.
ചെയ്യാൻ പറ്റിയൊരു സാഹചര്യമല്ലല്ലോ.
അതെ, അതൊന്നും ചെയ്യാൻ പറ്റിയ സാഹചര്യമല്ലല്ലോ. പിന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും അത് നമ്മൾ അതിനുള്ളൊരു മൈൻഡല്ല. ഇപ്പം ഫുള്ള് ആ ഒരു മൈൻഡിലായിരുന്നല്ലോ നമ്മളെല്ലാവരും. ഞാൻ ക്ഷമിയുന്നില്ല, എല്ലാ ആൾക്കാരും ഇപ്പം ആ ഒരു മൈൻഡിലാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വയനാട്ടിൽ ഞങ്ങൾ ഇന്നലെ പോയ സമയത്ത്, ക്ഷമിയെ, അവിടെ പോയ സമയത്ത് ചുരമൊക്കെ അല്ലേ, ചുരമൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തിപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര വണ്ടികൾ പോകുന്നുണ്ട്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. വയനാട്ടിൽ ചുരമൊക്കെ വിള്ളൽ വന്നിരിക്കണ്, ചുരത്തിലൊക്കെ വിള്ളൽ വന്നിരിക്കണ്. അതുപോലെ ഞങ്ങൾ കുറ്റ്യാട് ഭാഗത്തൂടെ ഞാൻ പോയത് ഇന്നലെ. ആ സമയത്ത് ഫുൾ മഴ, അതുപോലെ തന്നെ മതിലുകളൊക്കെ ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് ഒരു ചെറിയ ചെറിയ ഇടിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള
നല്ല ധൈര്യം വേണം പോണെങ്കിൽ.
അതെ, ഈ സമയത്ത് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയൂല. ശരിക്കും അവിടെ പോണ ആൾക്കാർക്കൊന്നും എന്ത് സംഭവിക്കും, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. കാരണം അത്രയും മഴയും കാര്യങ്ങളൊക്കെ ആണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഇതിനെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ പറയും. അതൊന്നും ഇപ്പം നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അതെ, ഇപ്പൊ നമുക്ക് ശരിയോ തെറ്റോ അതൊന്നും നോക്കി നിൽക്കാൻ പറ്റിയൊരു സമയമല്ല.
അതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
നമുക്ക് പറ്റുന്ന കാര്യം എന്താണോ അത് ചെയ്യുക, ആ ഒരു സമയമാണ് ഇപ്പൊ ഉള്ളത്.
പിന്നെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോരോ ഹെൽപ്പൊക്കെ ആയിട്ടാട്ടോ ഓരോരുത്തർ വരുന്നത്. പാല് കൊടുക്കുന്ന അമ്മമാര് അതൊക്കെ അല്ലേ, അതൊക്കെ ഭയങ്കര നമ്മളൊക്കെ വിചാരിക്കുന്നുണ്ടോ ആർക്കെങ്കിലും?
ഇന്നലെ ന്യൂസിൽ വന്നത് ആരോ കമന്റ് ചെയ്തതാണ്, മുലപ്പാല്, കാരണം ചെറിയ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, ഒഴുക്കപ്പെട്ട് ഉമ്മമാർ, ഓൻ്റെ അമ്മേ, ചെറിയ മക്കൾ, ഉമ്മമാരില്ലാതെ ചെറിയ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ
അപ്പൊ ഒരു വിധി നോക്കണം അല്ലേ, പാല് കുടിക്കാൻ.
അതെ, അപ്പൊ അതിന് തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ടല്ലോ ഓരോ ആൾക്കാർ. അപ്പൊ നമ്മൾ ഈ കൊടുക്കുന്ന ചെറിയ സഹായങ്ങൾ എല്ലാം സഹായങ്ങളാണ്. അതെ, എല്ലാം സഹായങ്ങളാണ്. കാരണം അവിടെ എത്തുക എന്ന് പറഞ്ഞാലും സംഭവം റിസ്ക് ആണ്. അതുപോലെ തന്നെ എങ്ങനെയൊക്കെ പെണ്ണുങ്ങൾ മുന്നോട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ കമന്റിൽ വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ, പാല് കിട്ടാത്ത മക്കളുണ്ടെങ്കിൽ ചെറിയ മക്കൾക്ക് പാല് കൊടുക്കാൻ എൻ്റെ വൈഫ് റെഡിയാന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ സമയത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് മതം ഈ സമയത്തിനില്ല. സത്യം പറയുകയാണെങ്കിൽ കേരളത്തിൽ മതം, രാഷ്ട്രീയം ഇതൊന്നും വെറുതെ രാഷ്ട്രീയം കളിച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് മൊത്തത്തിൽ. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. പക്ഷെ എന്നാലും ഈ കേരളത്തിൽ സത്യം പറഞ്ഞാൽ ഈ മതവും രാഷ്ട്രീയവും കാര്യങ്ങളും ഒന്നും വർക്കൗട്ട് ആവില്ല. ഇവിടെ ഏറ്റവും മനുഷ്യത്വം അടിപൊളിയായിട്ട് നടക്കുന്ന ഒരു സ്ഥലമാണ് കേരളം എന്ന് പറഞ്ഞാൽ. അതിൻ്റെയൊക്കെ ഉദാഹരണങ്ങളാണ് ഈ കാണുന്നതും. അർജുൻ്റെ പ്രശ്നമാണെങ്കിലും ഇപ്പം വയനാട്ടിലുള്ള പ്രശ്നമാണെങ്കിലും ഒക്കെ എല്ലാവരും ഒരുമിച്ച്, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് അങ്ങനെ ഒന്നുമില്ല, എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് നിന്ന് കണ്ട് ഇതിനും വേണ്ടി അങ്ങോട്ട് ഇറങ്ങുക. ചില ആൾക്കാർ ഷോപ്പും കാര്യങ്ങളൊക്കെ ലീവാക്കിയിട്ട് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ലീവാക്കിയിട്ട് അത് മതവും രാഷ്ട്രീയവും നോക്കിയിട്ടല്ല ഇറങ്ങണത്, മനുഷ്യത്വം മാത്രം വിചാരിച്ചിട്ടാണ് എല്ലാവരും ഇറങ്ങണത്. അപ്പം അതൊന്നും വിമർശിക്കാതെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്താൽ നല്ല കാര്യങ്ങൾക്ക് നമ്മൾ നല്ലത് തന്നെ പറയുക അല്ലേ? അതിനെന്താ കുഴപ്പം നമുക്ക് പറയുന്നതിന്? അപ്പോൾ ഏതായാലും അങ്ങനത്തെ ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നല്ല അത് കൊണ്ട് കൊടുക്കുന്ന സമയത്തും നമ്മൾ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്വസ്ഥമായിട്ട് ഒന്ന് ഉറങ്ങാൻ പറ്റും. നിങ്ങളൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറങ്ങുന്ന സമയത്ത് അവിടെ പോവാത്ത ആൾക്കാരും അവിടെ ഒരു ഹെൽപ്പ് ചെയ്യാത്ത ആൾക്കാരും ആണെങ്കിലൊക്കെ
എന്താ ചെയ്യാ, എന്താ ആലോചിച്ച് നിൽക്കല്ലേ
ആലോചിച്ച്, അതെ അതെ, അതുപോലെ ആലോചിച്ച് നിൽക്കുക മാത്രമല്ല, നീ ചിലപ്പം എനിക്കൊന്ന് സത്യം പറയാണ് അവിടെ പോവായിട്ട് ഉറക്കം ഒന്നും ശരിയായില്ല മിനിയാന്ന്. പക്ഷെ ഇന്നലെ എല്ലാം കൊണ്ട് കൊടുത്ത് എല്ലാം ആയപ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഹാപ്പി ആയിട്ട് ഇന്ന് ഞാൻ ഭയങ്കര അവിടെ പോയും കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റണത് ഞാൻ ചെയ്തല്ലോ. ഇനി അങ്ങോട്ടേക്കുള്ള ഓരോ പരിപാടിയിലാണ്. അപ്പം അതൊക്കെ വെച്ചാൽ നമ്മളെ മനസ്സിനൊക്കെ ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇതിന് വരുന്ന ഞാൻ പറഞ്ഞില്ലേ നെഗറ്റീവ് കമൻറ്റ്, അത് നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല, അത് പറയും, നോ പ്രോബ്ലം. അത് ഏതായാലും പറയുന്നിടത്തോളം പറയട്ടെ അല്ലേ ഷെമിയെ? ഓക്കെ, അപ്പോൾ ഏതായാലും പിന്നെ ഷെമിക്ക് പോരണം എന്നുണ്ട്. ഷെമിയെ ഞാൻ ഏതായാലും പോയല്ലോ, അത് മതി പോരെ. ഇനിയിപ്പോ എനിക്ക് ഇൻഷാല്ല നമുക്ക് ഏതായാലും 2-3 ദിവസം കൂടി കഴിഞ്ഞിട്ട് അവർക്ക് ഇനി ഒരു പ്രശ്നം കൂടി വരാണ്ടിരിക്കട്ടെ അല്ലേ? അപ്പോൾ ഏതായാലും നമുക്ക് അതെല്ലാം അങ്ങോട്ട് പോകണം. ഏതായാലും ഷെമിയെ ഞാനിപ്പം ബാക്കിയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാണ്ട് അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുമ്പോൾ കാണാം അവിടുത്തെ കാര്യം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഇതാക്കണ ഇപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ ഒരു കമ്മിറ്റിയാണ് മറ്റേ ക്വിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മയൊക്കെ പോലത്തെ ഒരു സംഘടനയാണ് ക്വിക്ക്. അപ്പം അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരുപാട് സ്ഥലത്തേക്ക്, അതായത് കാസർഗോഡ്, കണ്ണൂർ, പിന്നെ കോഴിക്കോട്, പിന്നെ അങ്ങനെ തുടങ്ങിയ എല്ലാ ജില്ലയിൽ നിന്നും സാധനങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് ഓരോ സ്ഥലത്ത് മലപ്പുറത്തൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക ഒരു കുറേ സാധനങ്ങൾ മലപ്പുറത്തു നിന്നൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അത്രയും എന്താ പറയുക എല്ലാവരും കട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കോഴിക്കോടും ഈ പറഞ്ഞ പരിസരത്തു നിന്നൊക്കെ വരുന്ന സാധനങ്ങൾ ഇപ്പം നമ്മൾ പോണ സ്ഥലത്തേക്കാണ് എത്തുന്നത്. അപ്പോൾ അവിടുന്ന് വേർതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പോണത്. അതായത് പിന്നെ ഒരു വീട്ട് ഒരു കൊടുത്തുവിടുന്ന സമയത്ത് എല്ലാവരും കൊടുത്തുവിടുക, നൈറ്റി എല്ലാം കൂടി മിക്സ് ആയിട്ടാണല്ലോ കൊടുത്തുവിടുക, മുണ്ട് നൈറ്റി എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്മളത് വേർതിരിച്ചിട്ട് പിന്നെ വയനാട്ടിലേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ആരൊക്കെ ഉണ്ടെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് അപ്പോൾ അങ്ങനെ നമ്മൾ പോയി നോക്കുകയാണ്. ഏതായാലും നമ്മൾ കൊണ്ടാവുന്ന രീതിയിലൊക്കെ നമ്മൾ എല്ലാവരും, ഞാനെന്നില്ല, മുബാസ് ഉണ്ട് എൻ്റെ പുറം, പിന്നെ ഇന്നലെ കസിൻ ഉണ്ടായിരുന്നു, പിന്നെ നമ്മളെല്ലാവരും എന്താ പറയുക അവനാന് കഴിയുന്ന രീതിയിലൊക്കെ സഹായിക്കുക. അപ്പോൾ നമ്മളേതായാലും അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ, അവിടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള.
ഇറച്ചിയില്ലെങ്കിൽ മടക്കിക്കാലോ, അദ്ദേഹം കൊണ്ടാ. ഇതൊക്കെ കൂട്ടണോ? പഴയ സ്റ്റോക്കാ.
അതെ അതെ അതെ, പഴയതില്ലേ.
കൊറേ കാലം വെച്ച് വെച്ചിട്ട്.
ഓക്കെ, അപ്പൊ കേസ് ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ എത്തിച്ച് തന്നേക്കാണ്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ വേർതിരിച്ചുകൊണ്ട് പാക്ക് ചെയ്യാണ്. അപ്പൊ പാക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് ബൈത്തുൽ ഇസയിൽ പഠിക്കുന്ന കുറച്ച് ചെക്കന്മാരുണ്ട്. നിങ്ങൾ ബൈത്തുൽ ഇസയിലല്ലേ പഠിക്കണേ?
Arts and science college
അല്ലേ? പോലെ തന്നെ. എന്താ പഠിക്കണേ? ഡിഗ്രി അല്ലേ? ഡിഗ്രിക്ക് അല്ലേ അവിടെ പഠിക്കണേ? ഫൈനൽ ഇയേഴ്സാ. അപ്പൊ ഇവരൊക്കെ സഹായിച്ചുകൊണ്ട് നമ്മൾ ഇതാക്കണ ഈ സാധനങ്ങളൊക്കെ വേർതിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ പഴയ സാധനം ഒരുപാട് കൊണ്ടുപോയിട്ടുണ്ട് ഇവിടെ. ഇതാക്കണ പഴയ സാധനങ്ങൾ അപ്പോൾ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരുപാട് സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഒരു വിഷമല്ലേ? കാരണം നമ്മൾ പഴയത് കൊടുത്ത് നമ്മളെ പോലെ തന്നെയുള്ള ആൾക്കാരെ പെട്ടെന്ന് ഒരു വെള്ളപ്പൊക്കം ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഒന്നും ഇല്ലാണ്ടായി പോയതാ സംഭവം. നമ്മളെ പോലെ തന്നെയുള്ള ആൾക്കാരാ. അതുപോലെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഴയ സാധനം കൊടുക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ മാക്സിമം അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുത്തുവിടാതിരിക്കുക. പിന്നെ അരിഭക്ഷണങ്ങൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പഴയ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോഴേക്കും കേട് വരികയൊക്കെ ചെയ്യുമല്ലോ. അപ്പം അല്ലെ പിന്നെ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുക, അതിന് പിന്നെ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഖാദർ ഭായ് ഉണ്ട് ഇവിടെ. പിന്നെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ?
എല്ലാം അടിപൊളിയാണ്. നമ്മളുടെ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ കോഴിക്കോട് നരിക്കുനി പോയിന്റിലാണ്, നമ്മൾ അനുവിന്റെ വീട്ടിലാണ് ഉള്ളത്.
ഇവിടെ ഏറ്റവും വലിയൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയ വസ്ത്രങ്ങൾ, അത് സത്യം പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളതാണ്. അപ്പൊ അവിടത്തേക്ക് എന്തായാലും നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ.
പക്ഷെ നമ്മൾ എന്ത് ചെയ്യും അതിനെ? നമ്മളതിനെ കത്തിക്കാൻ വേണ്ടി സമയം വേണം. അതിന് വേണ്ടിയിട്ട് ഒരു സമയം മാറ്റി വെക്കണം. നമ്മൾ ഒരു ദയവ് ചെയ്ത് ചെയ്യരുതെന്നാണ് ഒരു അഭ്യർത്ഥനയായിട്ട് കാണണം.
ഓരോന്നോരോന്നായിട്ട് വേർതിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും ഈ ഒരു സമയത്ത് ഒരുമിച്ച് തന്നെ കൂടെയുണ്ട്.
ഏതായാലും പഴയ സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കട്ടോ. അപ്പോൾ പിന്നെ വിലൊക്കെ ഉണ്ട്. ഇതുമാതിരി പൊളി, ഒരു രക്ഷയില്ല.
ഇതൊക്കെ പുതിയതാണോ?
ഏതായാലും ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ പരിപാടികളാണ് ഗുയ്സ്. അപ്പോൾ ഏതായാലും പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതായാലും ഇൻഷാല്ല അവിടെ എത്തിക്കട്ടെ. അപ്പം എന്താ പറയുക, ഇവിടെ എത്ര ആൾക്കാരുണ്ടായി കഴിഞ്ഞാലും മതിയാവില്ല, അത്രയും സാധനങ്ങളും അവിടെ ഇവിടെ ഒക്കെ സാധനങ്ങൾ, ഫുൾ ഇവിടെ കംപ്ലീറ്റ്ലി സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വിലങ്ങാ അപ്പോൾ ഇപ്പോൾ പുതിയൊരു ന്യൂസ് കിട്ടി, വിലങ്ങാട് ഇന്നലെ ചെറിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടായിക്കിന്.
അതുപോലെ വിലങ്ങാട്.
അപ്പം ഇന്ന് വീണ്ടും എന്താ പറയുക, ഒരാൾ മരിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉരുൾപൊട്ടലിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കും എന്തൊക്കെ സാധനങ്ങൾ എത്തിക്കണോ വേണ്ടതെന്നൊക്കെ നോക്കാനുണ്ട്. അങ്ങനെ കുറേ പരിപാടികളാണ്. ഓക്കെ.
ഓക്കെ.